പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് ഇന്ന് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ വസിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇതിൽ പങ്കുചേരുന്ന എല്ലാ മക്കളെയും നിങ്ങൾ എഴുതിയിടുന്ന എല്ലാ നിയോഗങ്ങളെയും യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിലിരുന്ന് ഓരോന്നോരോന്നെടുത്ത് അച്ഛൻ പ്രാർത്ഥിച്ച് നിങ്ങളെല്ലാവരെയും ഈശോയുടെ പരിശുദ്ധ കുർബാനയിലേക്ക് അച്ഛൻ സമർപ്പിക്കാറുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് മാർച്ച് മൂന്നാം തീയതി വളരെ പ്രത്യേകത നിറഞ്ഞ ദിവസങ്ങളാണ്. സീറോ മലബാർ സഭ ഇന്ന് അമ്പത് നോമ്പ് കാലം ആരംഭിക്കുകയാണ്. തപസ് ഇന്ന് ആരംഭിക്കുക. ഇന്ന് നെറ്റിയിൽ ആ കുരിശ് വരച്ചുകൊണ്ട് തങ്ങളുടെ ജീവിതത്തെ കർത്താവിന് സമർപ്പിക്കുന്ന ദിവസമാണ്. അതേ ദിവസം തന്നെയാണ് നമ്മുടെ പത്താം ക്ലാസ്സിലെ കുട്ടികളുടെ പരീക്ഷ ആരംഭിക്കുന്ന ദിവസം, പ്ലസ് ടു കുട്ടികളുടെ പരീക്ഷ ആരംഭിക്കുന്ന ദിവസമാണ്. അങ്ങനെ മറ്റു പല കുട്ടികളും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ദിവസമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവരെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അവരുടെ ജീവിതങ്ങളിലെല്ലാ തടസ്സങ്ങളും മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾക്ക് നല്ല ആത്മധൈര്യം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾക്ക് നല്ല ആത്മവിശ്വാസം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കുഞ്ഞുങ്ങൾക്ക് നല്ല ഓർമ്മശക്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പഠിച്ച കാര്യങ്ങളെല്ലാം ക്രമമായിട്ട് ഓർത്ത് നന്നായിട്ട് പരീക്ഷ എഴുതാനുള്ള വലിയൊരു കൃപ കിട്ടാൻ വേണ്ടി കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥിക്കുക. അവരുടെ രോഗങ്ങളിൽ നിന്നുള്ള വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ശൈശവ സംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. തലവേദന, തലകറക്കം, ശരീര തളർച്ച, അങ്ങനെയുള്ള എല്ലാ പീഡകളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. വയറുവേദനകളും മറ്റ് ശാരീരിക അസ്വസ്ഥതകളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ഇന്ന് നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ദിവസമാണ്. പ്രത്യേകിച്ച് ഒരു പുണ്യ ദിനത്തിലേക്ക് ഒരു വലിയ വിഭാഗം നമ്മൾ പ്രവേശിക്കുകയാണ്, തപസ്സിലേക്ക്. ബുധനാഴ്ച ലത്തീൻ സഭയും പ്രവേശിക്കുകയാണ്. അപ്പൊ അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. പാപങ്ങൾ നിറഞ്ഞ അവസ്ഥകളെല്ലാം, പാപപ്രേരണകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പാപപ്രേരണകളും പാപത്തിന്റെ അടിമത്തങ്ങളും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ജീവിതത്തെയും പലതരത്തിൽ പിശാചിന് അടിമകളാക്കപ്പെടാറുണ്ട്. പലരുടെ മേൽ പിശാച് ആവസിച്ചിരിക്കുന്നത് അവരുടെ പാപങ്ങൾ നിമിത്തമാണ്, അവരുടെ ആസക്തികൾ നിമിത്തമാണ്. അപ്പൊ അവയെല്ലാം ബന്ധിക്കപ്പെടുമ്പോൾ, അവയെല്ലാം വിടുതൽ കിട്ടുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരികയും ഈ തപസ് കാലത്ത് അനുഷ്ഠിക്കുന്ന ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, നല്ല പ്രവൃത്തികളിലൂടെ, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിലൂടെ അങ്ങനെ അനുഗ്രഹമുള്ള ഒരു തലമുറയായിട്ട് നിങ്ങൾ മാറുക. നിന്റെ കുടുംബം മാറുക. പ്രാർത്ഥിക്കാൻ പറ്റാത്ത ബന്ധനങ്ങളിൽ പെട്ടിരിക്കുന്നവര് ഈ തപസ് കാലത്തില് ഓരോ ദിവസങ്ങളിലൂടെ ആ ബന്ധനങ്ങൾ അവരിൽ നിന്ന് വിട്ടുമാറട്ടെ. വചനം വായിക്കാനായിട്ട് തടസ്സമുള്ളവരിൽ നിന്ന് ആ തടസ്സം അങ്ങോട്ട് വിട്ടുമാറട്ടെ. ആ ജപമാല ചൊല്ലാനായിട്ട് തടസ്സങ്ങളുള്ളവരിൽ നിന്ന് ആ തടസ്സം അങ്ങോട്ട് വിട്ടുമാറട്ടെ. ദൈവത്തെ വിളിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കാരണം തെറ്റായ പ്രബോധനങ്ങൾ, തെറ്റായ ബോധ്യങ്ങൾ, ചില വാട്സപ്പിൻ്റെയൊക്കെ വാട്സപ്പിൻ്റെ സോഷ്യൽ മീഡിയകളുടെയൊക്കെ അമിതമായ സ്വാധീനം, തെറ്റായ ആളുകളുടെ പഠനങ്ങൾ നിമിത്തം പ്രാർത്ഥനാരൂപിയിൽ നിന്ന് അകന്നു പോയിട്ടുള്ളവർ, ചില തർക്കങ്ങളുടെ പേരിൽ സഭയിലുള്ള ചില തർക്കങ്ങളുടെ പേരിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുള്ളവർ, അതെല്ലാം ഇന്ന് വിട്ടുമാറട്ടെ. നമ്മളെല്ലാവരും അനുതപിക്കേണ്ട സമയമാണ്. സഭയുടെ മേലുള്ള പൈശാചികമായ പീഡകളെല്ലാം വിട്ടുമാറട്ടെ. എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ ഹൃദയത്തോടെ ബലിയർപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. അതിനായി ഒരു തുറവി എല്ലാവർക്കും ലഭിക്കട്ടെ. സഭ അധികാരികൾക്ക്, സാധാരണക്കാർക്കും, വൈദികർക്ക്, സന്യസ്തർക്ക് എല്ലാവർക്കും ഒരു തുറവി ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പുതിയ വെളിപാടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാ ആകുലതകളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ദൈവം നിങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. അത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. അങ്ങനെ നിങ്ങളുടെ വീടിനെ ഇങ്ങനെ ഇരുട്ടിലാക്കുന്ന, ഇരുളിലാക്കുന്ന സകലവിധ ദുഷ്ടപ്രവൃത്തികളും ദുഷ്ടാരൂപികളും ഭിന്നതയുടെ ദുരാത്മാക്കളും യേശുനാമത്തിൽ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. കടബാധ്യതകൾ ഉണ്ടാക്കുന്ന ദുരാത്മാക്കള്, തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ദുരാത്മാക്കള്, ജീവിതത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്ന ദുരാത്മാക്കള്, ഇതിലൂടെ കടന്നു വരുന്ന കല്യാണ തടസ്സങ്ങൾ, ഇതിലൂടെ കടന്നു വരുന്ന കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, ഇതിലൂടെ കടന്നു വരുന്ന ജീവിതം ഇങ്ങനെ ബന്ധിക്കപ്പെട്ടു പോയ കാര്യങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ ബന്ധനങ്ങളും ആദിവ്യാധികള് അച്ഛന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച്, കത്തോലിക്ക സഭയുടെ നാമം ഉപയോഗിച്ച് ഈ തപസ് കാലത്തിലൂടെക്ക് പ്രവേശിക്കുന്ന ഈ കാലഘട്ടത്തിലെ എല്ലാ പീഡകളും എല്ലാ പൈശാചിക ശക്തികളും യേശുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇന്ന് കർത്താവ് നൽകിയ വചനം എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഇന്നും പ്രഭാഷകന്റെ പുസ്തകമാണ് മക്കളെ. ഇന്ന് പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ തിരുവചനമാണ്. തപസ് കാലത്തിന് വേണ്ടി കർത്താവ് നൽകിയ ഒരു തിരുവചനമാണ്. ഇങ്ങനെയാണ് വചനം പറയുന്നത്: പശ്ചാത്താപിക്കുന്നവർക്ക്, അത് പാപങ്ങള് ബോധപൂർവ്വം ഉപേക്ഷിച്ച് നിലവിളിക്കുന്നവർക്ക് തിരിച്ചു വരാൻ അവിടുന്ന് അവസരം നൽകും. അനുതാപത്തിലേക്ക് കടന്നു വരുന്നവർക്ക്, ദൈവവുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വന്നിട്ടുള്ളവർക്ക്, മനുഷ്യരുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വന്നിട്ടുള്ളവർക്ക് തിരിച്ചു വരാനുള്ള വലിയൊരവസരമാണ് തപസ് കാലം.
ചഞ്ചല ഹൃദയർക്ക് പിടിച്ചു നിൽക്കാൻ അവിടുന്ന് പ്രോത്സാഹനം നൽകുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളിങ്ങനെ ആ ബലഹീനർക്ക്, അവശർക്ക്, ആലംബഹീനർക്ക് പിടിച്ചു കയറാനുള്ള ഒരവസരമാണ് ഈ തപസ് കാലത്ത് നൽകുന്നതെന്നാണ് പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ വചനത്തിന്റെ രൂപിയാൽ നമുക്ക് ഈ ഡെലിവറൻസ് പ്രേയറിൽ പങ്കുചേരാം. മക്കളെ, നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് സാധിക്കുന്ന പോലെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നവര്, കരങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്നവര്, കണ്ണുകളൊക്കെ സ്വർഗത്തിലേക്ക് എടുത്ത് ഉയർത്തി ഈ നോമ്പുകാലത്തിന്റെ ആദ്യ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കുഞ്ഞുങ്ങളുടെ പരീക്ഷ കാലഘട്ടങ്ങളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വീടിനെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് ഏറ്റവും ഭക്തിയോടുകൂടെ ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കുചേരുക. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ, സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും തടസ്സങ്ങളും ദുരിതങ്ങളും ബന്ധനങ്ങളും പാപവാസങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവ് യേശുവിന്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് അവയെല്ലാം ഞാനിപ്പോൾ ശാസിച്ച് ബന്ധിക്കുന്നു. അവയെല്ലാം ഇപ്പോൾ ഞാൻ ശാസിച്ച് നിർവീര്യമാക്കുന്നു. കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക്, കർത്താവിന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത വിധത്തില് എല്ലാ അശുദ്ധാരൂപികളും, എല്ലാ തിന്മയുടെ അരൂപികളും, എല്ലാ പൈശാചിക പീഡകളും കർത്താവിന്റെ കുരിശിന്റെ കീഴിൽ തകർക്കപ്പെടട്ടെ എന്ന് എന്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. സാത്താനെ, നിന്നെയും നിന്റെ പൈശാചിക ശക്തികളെയും ഇവരുടെ ജീവിതത്തിൽ നിന്നും വിടുവിക്കുന്നു. പുതിയൊരു ഉണർവും പുതിയൊരു അഭിഷേകവും ഇവരുടെ കുടുംബങ്ങൾക്കെല്ലാം ലഭിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. കരമുയർത്തൊന്ന് സ്തുതിക്കാമോ? Hallelujah, hallelujah, hallelujah. ആത്മാവിൽ നിറഞ്ഞ് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. പുതിയ അനോയിന്റിങ് ലഭിക്കട്ടെ, പുതിയ അഭിഷേകം ലഭിക്കട്ടെ, ആത്മാവ് ഇറങ്ങി വരട്ടെ. Hallelujah, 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 hallelujah.
പ്രിയപ്പെട്ട മക്കളെ, ഈ തപസ് കാലത്ത് ഒന്ന് രണ്ട് തീരുമാനങ്ങൾ എടുക്കുക. ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ പറ്റുന്നത്രയും ആളുകൾക്ക് അയച്ചു കൊടുക്കുമെന്നും അവരെ ഫോൺ ചെയ്ത് ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ പങ്കുചേരണമെന്നും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും എല്ലാവരോടും പറയുക. അത് ഈ തപസ് കാലത്ത് വലിയൊരു പുണ്യപ്രവൃത്തിയായിരിക്കും. അത് സ്വർഗത്തിന് ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തിയായിരിക്കും. അപ്പൊ അത് നിങ്ങൾ ഈ തപസ് കാലത്ത് ഒരു നന്മ പ്രവൃത്തി എന്ന രീതിയിൽ അത് ഏറ്റെടുത്ത്, ആ തീരുമാനം ഏറ്റെടുത്ത് അത് നിങ്ങൾ അപ്പോൾ സ്വർഗം സന്തോഷിക്കും, നീ നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പരിശുദ്ധമായ മാധ്യസ്ഥ ശക്തിയാൽ ഈ ശുശ്രൂഷ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് കാത്തു പരിപാലിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.